ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നുമില്ല. എല്ലാവരോടും ഒരു ഹാപ്പി ക്രിസ്മസും ഒരു ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇന്ന് എനിക്ക് അല്പം തിരക്കുള്ള ദിവസമായിരുന്നു. പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നേരം ഒരുപാട് ലേറ്റായി പോയി. അപ്പോഴേക്ക് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴേക്കും പിന്നെയും ഓരോരോ കാര്യങ്ങൾ വന്നു പോയി. അപ്പോൾ എന്തായാലും ഇന്ന് പ്രത്യേകിച്ച് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വീഡിയോ ഒക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ മോട്ടിവേഷന്റെയും എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഒന്നും റെഡിയാക്കിയിട്ടില്ല. പിന്നെ കുറേ ദിവസം മുന്നേ അമ്പലത്തിൽ പോയ അതിൻ്റെ വീഡിയോ ഉണ്ട്. പിന്നെ ഒരു മാരേജ് ഫംഗ്ഷന് പങ്കെടുത്ത അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. എല്ലാം അവിടെ ഇരിക്കുകയാണ്, ഒന്നും എഡിറ്റ് ചെയ്തിട്ട് റെഡി ആയിട്ടില്ല. ഓരോ ദിവസം ഓരോ പോലെയല്ലേ, നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്യും, പക്ഷേ അതുപോലെയൊന്നുമല്ല ഓരോ ദിവസത്തെ കാര്യങ്ങളും വരുന്നത്. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. നമ്മൾ എഡിറ്റിംഗ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും കുറച്ച് സമയം നമ്മളതിന് വേണ്ടിയിട്ട് ഇരിക്കുക തന്നെ വേണം. അപ്പോഴാണത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ചില മോട്ടിവേഷൻസിൻ്റെ മാത്രമാണ് നമുക്ക് സംസാരിക്കുന്ന അത് അതുപോലെ അങ്ങോട്ട് ഇടാൻ പറ്റുള്ളൂ. മറ്റതൊക്കെ കുറച്ചൊക്കെ കട്ട് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ കുറച്ച് സമയം എന്തായാലും വേണം. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് വരുമ്പോഴേക്കും ഇന്ന് ഒന്നിനും സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് സമയം കിട്ടും ഒക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഒരു എല്ലാവരോടും നേരത്തെ ഒരു ക്രിസ്മസ് ആശംസയും ഒക്കെ അറിയിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. എന്തായാലും ഈ വൈകിയ വേളയിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്നെ അറിയുന്ന അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അതുപോലെ തന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് ഇങ്ങനെ ആയി പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഓരോ ദിവസവും ഓരോ പോലെയാണ്. നമ്മൾ പലതും പ്ലാൻ ചെയ്യും. രാവിലെ ഉണരുമ്പോൾ നമ്മൾ പലതും വിചാരിക്കും, പക്ഷേ ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാവില്ല, അതിന് അല്ലാത്ത ഒരുപാട് കാര്യങ്ങളായിരിക്കും കയറി വരിക. എന്തായാലും കുഴപ്പമില്ല, ക്രിസ്മസ് നാളെ എന്തായാലും നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ ആഘോഷിക്കണം. നാളെ ഉണ്ണേട്ടനും ലീവാണ്, മക്കളും എല്ലാവരോടും കൂടിയിട്ട് നമുക്ക് സന്തോഷമായിട്ട് തന്നെ ആഘോഷിക്കണം. എല്ലാവരും കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എല്ലാവരുടെ വീട്ടിലും നക്ഷത്രമൊക്കെ തൂക്കിയിട്ടുണ്ടാവും. നമുക്ക് എല്ലാ ആഘോഷങ്ങളും നമ്മുടെ ആഘോഷങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാം നമ്മൾ ആഘോഷിക്കണം. അതിനനുസരിച്ച് നമുക്ക് പറ്റുന്നത് പോലെ ഒരുപാട് ആർഭാടം അല്ലെങ്കിൽ അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. എല്ലാ സന്തോഷങ്ങളും നമ്മുടെ സന്തോഷമാണ് എല്ലാവരുടെയും. അതിപ്പോൾ ഓണായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, റംസാൻ ആയിക്കോട്ടെ, നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് എല്ലാതും ആഘോഷിക്കാം.
എനിക്ക് കുട്ടിക്കാലം മുതൽ തന്നെ കേട്ടോ, എൻ്റെ വീടിൻ്റെ അവിടെ ആയിരുന്ന സമയത്തും ഒക്കെ ഞങ്ങൾക്കൊരു അവിടെ ഒരു അപ്പച്ചെന്ന് പറയും, അവർ കേക്ക് കൊണ്ടുവന്ന് തരാറുണ്ടായിരുന്നു. അവരെ വീട്ടിലേക്ക് ഞങ്ങളെ ക്രിസ്മസിന് ക്ഷണിക്കാറുണ്ട്, നമ്മൾ പോവാറുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നു കുട്ടിക്കാലത്ത്. എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാ ക്രിസ്മസിനും കേക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും. പിന്നെ നമ്മളെ ക്രിസ്മസിൻ്റെ അന്ന് അങ്ങോട്ടേക്ക് വിളിക്കും. അവിടെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും. ഞങ്ങളുടെ വീട്ടിലില്ലാത്ത കുറേ സംഭവങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവുക. അങ്ങനെ ഒരുമിച്ച് അവർ ഓണത്തിനും ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വരാറുണ്ട്. അവിടെ ഓണസദ്യ കഴിക്കാറുണ്ട്. ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്. ശർക്കരപ്പേരി, വറുത്തപ്പേരി അതൊക്കെ അങ്ങോട്ടേക്കും കൊടുത്തയക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ചെറുപ്പം മുതലേ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ എല്ലാ വർഷവും അതെ കേക്ക് കിട്ടുന്നത് ഇങ്ങനെ നോക്കിയിരിക്കാം. നമുക്ക് ഒരാൾ കൊണ്ടുവന്ന്, കുട്ടികളാണെങ്കിലും നമുക്ക് ഇന്ന് അപ്പച്ചൻ വരുമ്പോൾ കേക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ടാവും, ഇന്ന് കൊണ്ടുവരും ഇന്ന് കൊണ്ടുവരും. ചിലപ്പോൾ ക്രിസ്മസിൻ്റെ 2 ദിവസം മുന്നേയൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട് അധികം. അപ്പം ഞങ്ങൾ വലിയ കേക്ക് തന്നെയും കൊണ്ടുവരിക. അപ്പം നമുക്ക് ഒരു ദിവസമൊന്നും കഴിച്ചാൽ കഴിയില്ല, പിന്നെയും കഴിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കുട്ടിക്കാലത്തെ കുറേ കാര്യങ്ങൾ. കേക്ക് ഞങ്ങളുടെ വീട്ടിൽ അച്ഛൻ വാങ്ങിച്ചു തരാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ആ കേക്ക് കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോഴും എനിക്ക് ആ ഓർമ്മകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചതും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര കൗതുകമായിട്ട് തോന്നാറുണ്ട്. ഉണ്ണിയേശുവിനെയൊക്കെ അതിൽ കിടത്തിയിട്ടുണ്ടാവും, കുറേ അതുപോലത്തെ കുറേ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് എടുത്ത് നോക്കിയിട്ടും തൊട്ട് നോക്കിയിട്ടും പിന്നെ ചിലപ്പോൾ കയ്യിൽ പിടിച്ച് കുറച്ച് നേരം നടന്നിട്ട് അതൊക്കെ അവിടെ തന്നെ പിന്നെയും അങ്ങനെയൊക്കെ കൊണ്ടുവയ്ക്കും. അവരപ്പോൾ അതിനൊന്നും പറയാറൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് അവർക്കത് നമ്മളിതൊക്കെ കാണുമ്പോൾ ആ ഒരു കൗതുകവും സന്തോഷവും അവർക്കും മനസ്സിലാവുന്നുണ്ടാവും, കുട്ടികളല്ലേ അതുകൊണ്ട്. പിന്നെ മാരേജൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിൽ കേക്ക് വാങ്ങിക്കും, അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഓരോ ആഘോഷങ്ങളും നമുക്ക് സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഇതൊക്കെ മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ നന്മ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എല്ലാ ആഘോഷങ്ങളാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും മനുഷ്യൻ്റെ ഉള്ളിലുള്ള നന്മയെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ സാഹോദര്യം, സ്നേഹം, മറ്റുള്ള ആളുകളോടായാലും മറ്റു ജീവികളോടായാലും നമ്മുടെ കരുണ, അല്ലെങ്കിൽ ദയ, നമ്മുടെ ദാനധർമ്മങ്ങൾക്കുള്ള മനസ്സ്, ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം എല്ലാ കാര്യങ്ങളും എന്നാണ്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള മഹത് വചനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ് നല്ലൊരു വ്യക്തിയായിട്ടും നല്ലൊരു മനുഷ്യനായിട്ടും നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരുപാട് തിന്മകൾ ചെയ്യുമ്പോൾ നമ്മളെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ തെറ്റിലേക്ക് പോവാതെ നല്ലത് മാത്രം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉൾക്കരുത്ത് തരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മൾ ഭക്തി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതെ, നമ്മളെ തെറ്റിലേക്ക് നയിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാര്യം. മറ്റുള്ളവരെ എന്താണ് ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് ഇത്തരം ഒരുപാട് കാര്യങ്ങൾ എന്താണ് ഇവിടെ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. ഏത് മതങ്ങളായാലും എന്തായാലും അതിലെ നല്ലത് എടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞതൊക്കെ എല്ലാ മതത്തിലും എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെയാണ് പറഞ്ഞിട്ട്. പക്ഷേ മനുഷ്യൻ അതിനെ വളച്ചൊടിച്ച് എന്താണ് ഒരു ഓർഡറില്ലാതെ ആക്കി മാറ്റുമ്പോഴാണ് അതൊന്നും മനുഷ്യന് ഉപകാരമില്ലാതെയായി പോണത്. അത് എല്ലാ മതങ്ങളും മനുഷ്യൻ്റെ നന്മ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരെ സ്നേഹിക്കാനും ഇല്ലാത്തവന് കൊടുക്കാനും നമ്മളവരെ നമ്മളോട് ചേർത്ത് നിർത്താനും ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും എല്ലാ മതങ്ങളും എല്ലാതും പറയണത്. പക്ഷെ മനുഷ്യൻ അതിനൊക്കെ ഓരോരോ രീതിക്ക് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. നന്മയിലൂടെ പോകുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞത് എല്ലാ മതത്തിലും എല്ലാ കാര്യത്തിലും മനുഷ്യൻ്റെ മാനവരാശിയുടെ നന്മ തന്നെയാണ് എല്ലാവരുടെയും ഉദ്ദേശം. ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ തെറ്റ് ചെയ്യാതെയുള്ള ഒരു ജീവിതം, നന്മയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു മാർഗം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ്, മറ്റുള്ളവരോട് ദയ കാണിക്കാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ ഇല്ലാത്തവന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ്, ഇങ്ങനെ പല കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു എന്താണ് ഓരോരോ വിശേഷങ്ങളിലൂടെ ഓരോരോ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മളെ ദൈവത്തിനോട് അടുപ്പിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം എന്നുള്ളൊരു ചിന്ത തന്നെ എന്താണ് നമുക്ക് മനസ്സിൽ നന്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സഹജീവികളോടുള്ള കരുണ, ദയ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിൽ വളരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളത് അങ്ങനെയുള്ളൊരു മനസ്സോടു കൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെയാണ് ഞാൻ ഈ ഓരോ കാര്യങ്ങളിൽ നിന്നും ഇതുപോലെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാതെ ആരെയും വെറുക്കാനോ മറ്റുള്ളവരോടുള്ള ദേഷ്യവും അസൂയയും കുനുട്ടും കുനുശുമ്പും എന്നൊക്കെ പറയാം, ഇതൊന്നും വളർത്തിയെടുക്കാനൊന്നല്ല. നമ്മളാൽ കഴിയുന്ന സഹായമായിട്ടായാലും നമ്മളാൽ കഴിയുന്ന എന്ത് ഉപകാരമായാലും മറ്റുള്ളവർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള കരുണയും ദയയും തന്നെയാണ് എല്ലാ മതങ്ങളും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ എന്താ സഹജീവികളാണ്, അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവർ തന്നെയാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ് എല്ലാതൊന്നും നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. എല്ലാവരും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഗുഡ് നൈറ്റ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.